ഹായ്. അപ്പോൾ തമ്മിൽ കണ്ടതുപോലെ നമ്മളിന്ന് ഒന്ന് നമ്മളെ വള്ളുവൻകടവ് ശ്രീ മുത്തപ്പ ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു നടുക്കുന്ന അല്ലേ, അതായത് നമ്മളെ നാട്ടിൽ തന്നെ ഒരു വാരംകടവ് എന്ന് പറയുന്നൊരു സ്ഥലത്ത് നിർത്തിയിട്ട് നമ്മളൊരു ഇൻട്രോ എടുത്തിയാണ്. അപ്പോൾ പതിവ് പോലെ തന്നെ ശിവന്യ, സംഹിത, ഞാനുമുണ്ട്. അപ്പം ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നു ഒന്ന് മുത്തപ്പനൊക്കെ പോകണം, വള്ളുവൻകടവ് പോകണം പോകണം എന്നിങ്ങനെ വിചാരിക്കുന്നു. നീ ആദ്യമായിട്ടില്ലേ പോകുന്നത്?
ആ, ഞാൻ ആദ്യമായിട്ടാ പോകുന്നത്. കണ്ണൂരിൽ തന്നെയാണെങ്കിലും ഇതുവരെ പോയിട്ടില്ല ഞാൻ.
ഞാൻ മുമ്പൊരിക്കൽ പോയിട്ടുണ്ട്, ഒരു 5-6 കൊല്ലം മുമ്പേ. പിന്നെ പോയിട്ടേ ഇല്ല. കുറേ ദിവസമായി പോകണം പോകണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ അവിടെ നിങ്ങൾക്ക് വല്ലതും കാണിച്ചു തരുകയും ചെയ്യാലോ, അതുകൊണ്ട് ഒരു വ്ളോഗ് ആക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ? നല്ല അടിപൊളി സ്ഥലത്താട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. നിർത്തി വണ്ടി നിർത്തി നല്ലൊരു പുഴത്തീരാണ്, അടിപൊളി.
നല്ല പുഴത്തീരത്തിന്റെ.
ആ, നമ്മൾ ഇവിടെയൊക്കെ വന്നിട്ട് അധികം മീനൊക്കെ പിടിക്കുന്നതാണ് കേട്ടോ. ഇന്നൊക്കെ ഇഷ്ടം പോലെ മീൻ പിടിച്ചിട്ടുണ്ട് നമ്മൾ. ഇത് അങ്ങോട്ടാണ് കേട്ടോ പാലം. അപ്പോൾ അധികം വെച്ച് താമസിപ്പിക്കണം, നമുക്ക് പോവാല്ലേ എന്നാൽ? ശിവനെ പോവാ പോവാ.
ശിവ ഞാനും ആദ്യമായിട്ടാണല്ലേ പോകുന്നത്?
ആ, ഉറക്കത്തിലാ ഉള്ളേ ശിവ.
ഉറക്കത്തിന്. എങ്ങനെയോ.
ഏത്?
തന്നെയാണല്ലേ?
തിരുവപ്പന 30 രൂപ, അതുപോലെ തന്നെ പഴങ്കുറ്റി വെള്ളാട്ടത്തിന് 10 രൂപ കേട്ടോ. ആദ്യത്തെ വള്ളുവൻകടവ് മുത്തപ്പന്റെ ദേവസ്ഥാനം ഇങ്ങനെയാട്ടോ ഉണ്ടായിരുന്നു. ആദ്യം തന്നെ ഇതവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതിപുരാതനവും പരിപാവനവുമായ വള്ളുവൻകടവ് ശ്രീ മുത്തപ്പന്റെ ആദ്യസ്ഥാനം ഇങ്ങനെയാട്ടോ ഉണ്ടായിരുന്നത്. ഇവിടെ രണ്ട് പിന്നെ നെറ്റിപ്പട്ടൊക്കെ കാണാം. ഇത് കണ്ടോ, പണ്ടൊക്കെ എന്ന് വെച്ചാൽ ആൾക്കാർ തന്നെ നമ്മൾ മനുഷ്യന്മാരനല്ലേ ആദ്യം, ഇപ്പോൾ ഫുൾ മിഷനറി ആയി കേട്ടാ. ഈ ശ്രീകോവിലിന്റെ അകത്ത് മുത്തപ്പന്റെ ചെറുപ്പകാലം മുതൽ, അതായത് എല്ലാ കഥകളും ദേ ഇതുപോലെ ചുമരുകളിൽ പിന്നെ ചിത്രം അടക്കം പിന്നെ ടെക്സ്ചർ വർക്കാട്ടോ ഇത്.
മുഴുവൻ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ചുറ്റിലിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫോട്ടോ എടുക്കുന്നതിനും വീഡിയോ എടുക്കുന്നതിനും പ്രശ്നമല്ല. ശ്രീകോവിലിൻ്റെ ഉള്ളിൽ മാത്രം എടുക്കാണ്ടിരുന്നാൽ മതി എന്നാണ് ഇവർ പറഞ്ഞത്. ബാക്കി കംപ്ലീറ്റ് ഈ ശ്രീകോവിലിൻ്റെ ഈ ചുറ്റുമതിൽ ചുറ്റി ചുമരും മുഴുവൻ ഇതാട്ടാ മുത്തപ്പൻ്റെ പണ്ടത്തെ ഐതിഹ്യ കഥകളാണ് എഴുതി വെച്ചിട്ടുള്ളത്. മുഴുവൻ വായിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഭയങ്കര ലെങ്തായി പോകും കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് ഞാനൊന്ന് ഓടിച്ച് വിടാം. ഓക്കെ, അപ്പോൾ നമുക്ക് തൊഴുതപ്പോൾ നമുക്ക് ഇവിടുത്തെ പ്രസാദം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പ്രസാദം കിട്ടിയിട്ടുണ്ട്.
അവിലും മലരും അതുപോലെ തന്നെ തേങ്ങാപ്പൂളും അല്ലേ.
തേങ്ങാപ്പൂൾ.
ശിവനൊക്കെ കിട്ടിയിട്ടുണ്ട്. ശിവനെ ചിരിക്കുന്നുണ്ട്.
ശിവന് കൊതു കടിക്കുന്നു.
ശിവനൊക്കെ. അപ്പോൾ നമ്മൾ ഉള്ളിൽ നിന്ന് തൊഴുതിട്ട് പുറത്തിറങ്ങി.
പുറത്തിറങ്ങി.
അപ്പോൾ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഐതിഹ്യങ്ങൾ എനിക്ക് മുഴുവനായിട്ട് വിവരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ അല്ലേ നമ്മൾ പിന്നെ ഇതിൻ്റെ കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് കാണിച്ചു തന്നത്. കാരണം എന്ന് വെച്ചാൽ ഇത് മുഴുവനായിട്ട് വിവരിക്കണമെങ്കിൽ വീഡിയോന് ഭയങ്കര ലെങ്താവും.
അതെ, ലെങ്തായി പോയി.
അപ്പോൾ നിങ്ങൾക്ക് ഇത് അറിയണമെങ്കിൽ ഓരോന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് നോക്കി വായിച്ചാൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ മുഴുവനായിട്ടും പിന്നെ ഇതിൻ്റെ ഐതിഹ്യം മുഴുവനായിട്ടും ഞാൻ പറഞ്ഞുകൊണ്ടിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. നമ്മൾ കുറച്ച് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നാഗസ്ഥാനം കാണാം കേട്ടോ. സന്ധ്യാവിളക്കിന് ശേഷം നാഗസ്ഥാനത്ത് പ്രവേശിക്കരുത്. മറ്റുള്ള ക്ഷേത്രങ്ങൾ പോലെയല്ല കേട്ടോ. മുത്തപ്പൻ്റെ ഈ മടപ്പുരയിൽ നമുക്ക് ഷർട്ടൊന്നും ഊരിയിട്ട് ഉള്ളിലേക്ക് കയറേണ്ട ആവശ്യമൊന്നുമില്ല. ഒറ്റക്കല്ല് തീർത്ത ഒരു അലങ്കാരമൂർത്തിയാണ് കേട്ടോ. ഇതിൻ്റെ ഭാരം എന്ന് പറയുന്നത് ഏകദേശം 4 ടണ്ണ് വരും.
ഉത്സവം കഴിഞ്ഞ കേട്ടോ. 2024 ഡിസംബർ 31 ചൊവ്വാഴ്ച മുതൽ 2025 ജനുവരി 7 ചൊവ്വാഴ്ച വരെ കേട്ടോ. മലയാളം ധനു 16 മുതൽ 23 വരെ. ഇതാണ് കേട്ടോ ഭോജനശാല, വള്ളുവൻകടവ് മുത്തപ്പന്റെ ഭോജനശാല. അതിനെ ഇങ്ങോട്ടേക്ക് നമ്മൾ വരുമ്പോഴാണ് പാർക്കിംഗ് കേട്ടോ. നല്ല അതിവിശാലമായ പാർക്കിംഗ് ആണ് ഇങ്ങേ ഭാഗത്ത്. പിന്നെ നമ്മളെ കുന്നത്തൂർപ്പാടി പോലെയും പറശ്ശിനിക്കടവ് പോലെയും അതുപോലെ തന്നെ പുരളിമല പോലെയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു മടപ്പുരയാണ് നമ്മുടെ വള്ളുവൻകടവ് ശ്രീ മുത്തപ്പൻ മടപ്പുര.
പുരളിമല. വള്ളുവൻകടവ്
നല്ല ഒരു രസമുള്ളൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. നല്ല പുഴത്തീരൊക്കെ ആയിട്ട് നല്ല കാണാൻ നല്ല രസമാണ് അല്ലേ രാവിലെ തന്നെ.
അതെ.
ഇവിടെ പിന്നെ മുത്തപ്പൻ ഞായറാഴ്ച വൈകുന്നേരങ്ങളിൽ അല്ലേ?
ഞായറാഴ്ച എല്ലാ ഞായറാഴ്ച വൈകുന്നേരം മുത്തപ്പനുണ്ട്.
വൈകുന്നേരം മുത്തപ്പൻ. അതെ.
പോന്നാണ്ടാ പോന്നാണ്ടാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അത് ഇത്രയേ ഉള്ളൂ.
അല്ലേ? നമ്മളവിടെ കയറി അവിടെ പറ്റാവുന്ന വിധത്തിൽ നമ്മൾ വീഡിയോ എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ട് നിങ്ങൾക്ക്.
എടുത്തിന്.
പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക അല്ലേ? അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് എന്നും ആ, അപ്പോൾ വേറെ ഒന്നും പറയാനില്ല.
നമുക്ക് ഉണ്ടാവണം.
അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
കാണാം.
അതുവരേക്കും
അതുവരേക്കും ബൈ ബൈ.
ആ.